ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പം നമ്മളെ രാവിലത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെയാണ് കേട്ടോ. അതായത് നമ്മൾ രാവിലെ എണീച്ച നാഷ്ടയും അതുപോലെ തന്നെ ഉച്ചക്കലത്തെ കാറ്ററിങ്ങിന് കൊടുക്കാറുള്ള ചോറും കറികളൊക്കെ തന്നെയാണ് കേട്ടോ റെഡിയാക്കുന്നത്. അപ്പം ഇന്ന് രാവിലെ അപ്പമാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിലേക്ക് നമ്മൾ സ്ഥിരമായിട്ട് ഉണ്ടാക്കുന്ന ഒരു സംഭവമാണ് ഉള്ളിയും തക്കാളിയൊക്കെ ഇട്ട് വഴറ്റിയിട്ടുള്ള ഗാന്ധി എന്ന് പറഞ്ഞിട്ടുള്ള ചമ്മന്തി കേട്ടോ. അപ്പോൾ അത് ഒരുവിധം എല്ലാവർക്കും അറിയാമായിരിക്കും, ഞാൻ ഒരുപാട് വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ അത് ഇഡ്ഡലി ആണെങ്കിലും ദോശയാണെങ്കിലും അപ്പമാണെങ്കിലും ഇത് നിർബന്ധമാണ് കേട്ടോ അവിടെ. അപ്പോൾ ഞാനത് ഇങ്ങനെ ഒരു പണി കഴിഞ്ഞിട്ട് അടുത്ത പണിയെന്ന് പറഞ്ഞ് നിൽക്കുന്നില്ല, അതിങ്ങനെ ചെറിയൊരു തീയിലിട്ടിട്ട് അതിങ്ങനെ അവിടെ വഴറ്റിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പത്തിന് നമ്മൾ കുറച്ച് വാഴയ്ക്ക നന്നാക്കിയിട്ട് ഉപ്പേരിക്ക് എടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അതായത് നമുക്ക് ഉച്ചയ്ക്ക് കാറ്ററിങ്ങിന് ചോറ് കൊടുക്കുന്നുണ്ടല്ലോ, അതിലേക്ക് നമ്മൾ വാഴയ്ക്ക് ഉപ്പേരിയാണ് കൊടുക്കുന്നത്. സാധാരണ നമ്മൾ രണ്ട് ഉപ്പേരിയും അതുപോലെ തന്നെ ഒരു ഒഴിച്ചു കറിയും പിന്നെ ഓംലേറ്റോ ഇനി മീൻ പൊരിച്ചതോ പപ്പടം അച്ചാർ അങ്ങനെയൊക്കെയാണ് കേട്ടോ നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ അവർ തന്നെയാണ് പറഞ്ഞിട്ടുള്ളത് നമുക്ക് രണ്ട് ഉപ്പേരി വേണ്ട, അവർ കാരണം ഉപ്പേരി വല്ലാതെ കൂട്ടണില്ല, അപ്പോൾ ഏതെങ്കിലും ഒരു ഐറ്റം മതി എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അങ്ങനെ ഒരു ഉപ്പേരിയാണ് കേട്ടോ നമ്മളാക്കിയിട്ടുള്ളത്. പിന്നെ ഓംലേറ്റ് ഉണ്ടാവും, ഇല്ലെങ്കിൽ മുട്ട കൊണ്ടുള്ള ഓംലേറ്റ് ചിക്കി പൊരിച്ചിട്ടോ, ഇനി അതെല്ലാം മീനാണെങ്കിൽ മീൻ പൊരിച്ചിട്ടോ അങ്ങനെയൊക്കെയാണ്, ചിക്കനാണെങ്കിൽ ചിക്കൻ വരട്ടിയിട്ടോ അങ്ങനെയൊക്കെയാണ് കേട്ടോ നമ്മൾ കൊടുക്കാറുള്ളത്. അപ്പോൾ നമ്മുടെ എന്താ പറയുക ഗാന്ധി അവിടെ ഇങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൽ മുളകും മഞ്ഞൾപ്പൊടിയും ഉപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ട് അത് ചൂടാറാനായിട്ട് മാറ്റി വെക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ തുണി അവിടെ തന്നെയാണ് കേട്ടോ നമ്മൾ അലക്കാനിട്ടിട്ടുണ്ട്. കയ്യോടെ തന്നെ രാവിലെ അതും അലക്കാനിടുന്നുണ്ട്. അപ്പോൾ അത് അവിടെ കിടന്ന് ഇങ്ങനെ കറങ്ങിക്കോളും. കാരണം കുറേ നാളുകളായി തളരാതെ ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു മനുഷ്യനല്ല, ഒരു വസ്തുവാണ് കേട്ടോ അത്. അപ്പം നമ്മൾ എന്താ പറയുക, ഇനി നമ്മൾ അടുത്ത അടുപ്പ് ഒഴിഞ്ഞപ്പോൾ വേഗം നമ്മൾ ഇടിമുട്ടയാണ് കേട്ടോ ഒന്ന് ഉണ്ടാക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ ഓംലേറ്റോ ഇനി അതുപോലെ ചിക്കി പൊരിച്ചിട്ട് അവർക്ക് അങ്ങനെ എന്തെങ്കിലും മുട്ട കൊണ്ടുള്ള ഒരു ഐറ്റംസ് എന്തെങ്കിലും വേണം, ഇല്ലെങ്കിൽ മീനില്ലാത്ത ദിവസങ്ങളിൽ മുട്ട വെച്ചിട്ട് എന്തെങ്കിലുമൊക്കെ ഒരു ഐറ്റംസ് വേണമെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഞാനിന്ന് ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ അവർക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ എന്തായാലും ഇതുണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ആദ്യം നമ്മളിതാ ഇങ്ങനെയാണ്, ഒരുവിധം എല്ലാവർക്കും അറിയായിരിക്കാം. നമ്മൾ ഇഡ്ഡലി പാത്രത്തിൽ എല്ലാത്തിലും ഇത് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. 10-20 ഉണ്ടാക്കുന്നുണ്ട് ഞാൻ. അപ്പോൾ ഏകദേശം ഇതൊക്കെ ഒന്ന് വേവിക്കാനായിട്ട് വെക്കാം. അപ്പോൾ ഒരു വെന്ത് വന്നു. അപ്പോൾ നമ്മൾ വെന്തോന്ന് അറിയാൻ പറ്റാട്ടോ, ഞാൻ ആ ഒരു ചെറിയ കത്തിൻ്റെ അറ്റം വെച്ചിട്ട് ഒന്ന് കുത്തി നോക്കുകയാണ്. അപ്പോൾ അതിലേക്ക് നമ്മൾ മസാല റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ഒന്ന് മിക്സിയിൽ അരച്ചിട്ടുള്ള കുറച്ച് ചെറിയുള്ളിയും പിന്നെ കറിവേപ്പില, വലിയ ജീരകം, പിന്നെ മഞ്ഞൾപ്പൊടിയും മല്ലിപ്പൊടിയും, പിന്നെ എന്താ പറയുക നമ്മൾ മസാലപ്പൊടികളൊക്കെ ഇട്ടിട്ട് ഒന്ന് ഇത്തിരി വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നമ്മൾ ഒന്ന് മസാല കൂട്ടുന്നുണ്ട് കേട്ടോ. അതിലേക്കാണ് നമ്മൾ ഈ മുട്ടൻ്റെ മാറ്റി വെച്ചിട്ടുണ്ടല്ലോ, അതായത് നമ്മൾ ആവിയിൽ വേവിച്ചിട്ടുള്ള മുട്ട ഉണ്ടല്ലോ, അതിനെ നമ്മൾ അതിലോട്ട് എടുക്കുന്നുണ്ട്. എന്നിട്ട് ഈ മസാല മാറ്റി വെച്ചിട്ടുള്ള മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള മസാലനെ ഇതിൽ തേച്ച് പിടിപ്പിക്കുകയാണ്. എന്നിട്ട് ഓരോന്നായിട്ട് അതിൽ തേച്ച് പിടിപ്പിക്കുമ്പോൾ ചിലതിൻ്റെയൊക്കെ ആ മഞ്ഞ ഉണ്ണി അത് പുറത്ത് ചാടുന്നുണ്ട് കേട്ടോ. ഒന്ന് രണ്ടത്തിന്റെ അങ്ങനെ വന്നു. അപ്പോൾ അങ്ങനെ അതൊക്കെ തേച്ച് പിടിപ്പിച്ചിട്ട് അപ്പോൾ തന്നെ ഏകദേശം നമ്മുടെ ഓരോ പണി അങ്ങനെ ഒന്ന് കഴിയുമ്പോഴേക്കും ഒന്നിങ്ങനെ ആയിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ ചെയ്ത് മാറ്റി വയ്ക്കും. അപ്പോഴത്തേനും നമ്മുടെ അടുപ്പിൽ ചോറ് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കതൊന്ന് ഊറ്റിയെടുക്കണം.
അങ്ങനെ നമ്മൾ ചോറൊക്കെ ഏകദേശം പാകത്തിനുള്ള വേവൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളത് വേഗം ഊറ്റിയെടുക്കുകയാണ്. എന്നിട്ട് നമ്മൾക്ക് സാമ്പാറാണ് കേട്ടോ നമ്മളിന്ന് കറി ഉണ്ടാക്കിയിട്ടുള്ളത്, സാമ്പാറാണ്. അപ്പോൾ അതൊന്നും ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. സാമ്പാർ ഉണ്ടാക്കിയിട്ടുണ്ട്. അതുപോലെ വാഴയ്ക്ക നന്നാക്കി വെച്ചിട്ടുള്ള വാഴയ്ക്ക നമ്മൾ ഉപ്പേരി ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പം നമ്മൾ മുട്ട മസാലയൊക്കെ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട് മുട്ട ഉണ്ടല്ലോ, അത് നമ്മൾ ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ സാധാരണ അത് അങ്ങനെ തിരിച്ച് മറിച്ചിട്ടിട്ട് ഒരുപാട് കരിയിച്ചെടുക്കാതെ വേഗം വേഗം നമ്മളൊന്ന് ഫ്രൈ ചെയ്തെടുക്കുകയാണ്. അങ്ങനെ അത് കഴിഞ്ഞ് നമ്മൾ എന്താ പറയുക, ചോറൊക്കെ അവർക്ക് കൊണ്ടുപോകണ പാത്രങ്ങളിലാക്കുകയാണ് കേട്ടോ. അതായത് നമ്മൾ രണ്ട് കമ്പനിയിലേക്കാണ് കൊണ്ടുപോണത്. അപ്പോൾ അവിടേക്ക് ആക്കി കൊടുക്കുകയാണ് കേട്ടോ. പിന്നെ രണ്ട് പേർക്ക് പൊതി വേറെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അവർക്കുള്ള ചോറും അതുപോലെ തന്നെ ഈ മുട്ട പൊരിച്ചതും ഉപ്പേരിയും സാമ്പാറും ഒക്കെ ആക്കിയിട്ടുണ്ട്. ഇന്ന് മക്കൾക്ക് സ്കൂളുള്ളൊരു ദിവസമാണ്. അപ്പം നമ്മൾ ഉച്ചഭക്ഷണമൊക്കെ എല്ലാതും വേഗം വേഗം പണിയൊക്കെ കഴിച്ചു. അപ്പോൾ ഇതിനിടയിൽ കൂടെ ഞാൻ പോയിട്ട് അവിടെയൊക്കെ ഉള്ളൊക്കെ ഒന്ന് അടിച്ചു വാരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് തുടച്ചിട്ടൊന്നുമില്ല, അടിച്ചു വാരി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിന്ന് ഇത് കഴിഞ്ഞിട്ട് വേണം നമുക്ക് ഇളയച്ചൻ്റെ വീട്ടിൽ പോകാനായിട്ട്. അപ്പോൾ ഇത് കൊടുത്ത് എല്ലാതും ആക്കിയിട്ട് ഫുഡ് കൊണ്ടുപോയി കൊടുത്തിട്ട് തിരിച്ച് വരുന്ന വരവ് നമ്മൾ എന്ത് ചെയ്തു, വേഗം ഇളയച്ചൻ്റെ വീട്ടിൽ പോയി. അവിടെയായിരുന്നു അപ്പോൾ ഉച്ചക്കാലത്തെ ഫുഡ്. അവിടെ മന്തിയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ നമ്മളെല്ലാവരും അവിടെ കൂടി അവിടെ നിന്ന് കഴിച്ചിട്ട് കുറച്ച് നേരം ഇരുന്നിട്ടാണ് നമ്മൾ തിരിച്ചു വന്നത്. ഓക്കെ.